ജാസ്മിനും ഗബ്രിയും റസ്മിൻ ബായും ഇരുന്ന് സംസാരിക്കുകയാണ്. റസ്മിൻ ഉപദേശിക്കുകയാണ് ജാസ്മിനെ. ജാസ്മിൻ്റെ അടുത്ത് ഗെയിമിലേക്ക് തിരിച്ചെത്തണം നീ എന്നാണ് പറയുന്നത്. ഇപ്പോൾ പഴയ ജാസ്മിനല്ല, പഴയ ജാസ്മിൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് പവർഫുള്ളായിട്ട് നിന്നിരുന്ന ജാസ്മിനായിരുന്നു. ഇപ്പോൾ നീ ഒട്ടും പവർഫുൾ അല്ല എന്നാണ് അവിടെ റസ്മിൻ ജാസ്മിനോട് പറയുന്നത്. ഇപ്പം നീ ഓരോ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അതിനൊരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നില്ല, ഒരു ആർട്ടിഫിഷ്യാലിറ്റിയാണ് ഫീൽ ചെയ്യുന്നത് എന്നാണ് അവിടെ റസ്മിൻ ബായ് പറഞ്ഞു കൊടുക്കുന്നത് ജാസ്മിന്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവൻ്റെ സ്നേഹമാണ്. ഇവൻ്റെ സ്നേഹം എന്ന് പറയുന്നത് നിനക്ക് ബാധ്യതയായി മാറുകയാണ് എന്നാണ് അവിടെ റസ്മിൻ ബായ് പറഞ്ഞു കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഇവൻ്റെ സ്നേഹം നിന്നെ നീയല്ലാതാക്കി മാറ്റുന്നു എന്നൊരു കാര്യവും റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്നും ജാസ്മിൻ സമ്മതിച്ചു കൊടുക്കുന്നില്ല. ജാസ്മിൻ പറയുന്നത് അതിനെന്താണ്, ഞാനതിനെ ഇവൻ്റെ കാര്യത്തിലൊന്നും പതിയെ ഇടപെടുന്നില്ലല്ലോ, അവൻ അവൻ്റെ കാര്യങ്ങൾ അവൻ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ ബായ് പറയുന്നുണ്ട്, ഇല്ല, നീ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, നീ അവനെ ഓവർ കെയർ ചെയ്യുന്നു, ഓവർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ ഇരുന്നോ, നിങ്ങൾ കൈ പിടിച്ചിരുന്നോ, ഒരുമിച്ചിരുന്നോ, അതൊന്നും പ്രശ്നമില്ല. അവനെ അവൻ്റെ വഴിക്ക് വിട്ടേക്കുക, നീ നിൻ്റേതായ വഴിക്ക് നിൽക്കുക, നീ സ്വന്തമായിട്ട് ഗെയിം കളിക്കുക, എന്നാൽ മാത്രമേ പഴയ പോലെ നിനക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് അവിടെ റസ്മിൻ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നത്. ഗെയിമിൻ്റെ കാര്യം വരുന്ന സമയത്ത് അവനെ അകറ്റി നിർത്തണം എന്നാണ് റസ്മിൻ അവിടെ പറയുന്നത്. അവൻ്റെ കാര്യത്തിൽ ഒരു കാര്യത്തിലും നീ ഇടപെടരുത്, ഇവിടുത്തെ ഗെയിമുമായി ബന്ധപ്പെട്ടുള്ള അവന് വരുന്ന പ്രശ്നങ്ങളിലോ അവന് വേണ്ടിയിട്ട് ഒന്നും സംസാരിക്കാനായിട്ട് നീ നിൽക്കരുത് എന്നൊരു കാര്യം റസ്മിൻ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് ഞാൻ അവൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല, ഞാൻ അവന് വേണ്ടി സംസാരിക്കുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ അവിടെ ഗബ്രി തന്നെ പറയുന്നുണ്ട്, നീ സംസാരിക്കുന്നുണ്ട്, സംസാരിക്കുമ്പോൾ ഇവിടെയുള്ളവർ വിചാരിക്കുന്നത് എന്തിന് നീ ഇപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഇടയിൽ കയറി ഇടപെടണം എന്നാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കരുതുന്നത്. നീ മുമ്പ് ഇവിടെ സംസാരിക്കുന്ന സമയത്ത് ഒരു നാച്ചുറാലിറ്റി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടാണ് വീട്ടിലുള്ള എല്ലാവരും കാണുന്നത്, അത് മാറ്റണമെന്ന് ഗബ്രിയും ഉപദേശിക്കുന്നുണ്ട്. എന്തായാലും റസ്മിൻ ഇവർ രണ്ടുപേരെയും പിടിച്ചിരുത്തി നടുക്കിരുന്നു കൊണ്ട് രണ്ടുപേരെയും ഉപദേശിച്ച് കൊല്ലുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ മാറ്റി നിർത്തിയാൽ തന്നെ നീ ഓക്കെ ആകും എന്നൊരു കാര്യവും അവിടെ റസ്മിൻ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവനോടുള്ള ഓവർ പ്രൊട്ടക്ഷനും കെയറിങ്ങും ഒക്കെ നീ നിർത്തുക എന്നൊക്കെ പറഞ്ഞ സമയത്ത് അവിടെ ഗബ്രി പറയുന്നുണ്ട്, ഇവളുടെ ഈ മാറ്റത്തിനുള്ള കാരണം ഞാനല്ല, എന്നോടുള്ള ഈ സ്നേഹവും പ്രൊട്ടക്ഷനും ഒന്നുമല്ല, അതിന് കാരണം അവളുടെ വീട്ടുകാരാണ് എന്നവിടെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അത് ശരിവെക്കുന്നുണ്ട്, ശരിയാണ്, അവരുടെ ആ ഫോൺ കോളിന് ശേഷമാണ് എനിക്കിങ്ങനെ വന്നത്, അതുവരെ ഞാൻ നല്ലൊരു ഇതിലാണ് നിന്നിരുന്നത്, പവർഫുള്ളായിട്ട് നിന്നിരുന്നത്, അവരുടെ ആ ഫോൺ കോളിന് ശേഷം ഞാൻ ഭയങ്കര വീക്കായി, എനിക്ക് അവരുടെ അടുത്ത് നല്ല ദേഷ്യം വരുന്നുണ്ട് എന്നവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ആരോടും ചോദിക്കുമ്പോൾ വീട്ടുകാരോട്, അവരന്ന് വിളിച്ച് പറഞ്ഞ കാര്യത്തിന് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് എനിക്ക് നല്ല ദേഷ്യം അവരുടെ അടുത്ത് വരുന്നുണ്ട്, അതാണ് എന്നെ ഇങ്ങനെ ആക്കി തീർത്തത് എന്നാണ് ജാസ്മിൻ അവിടെ പറയുന്നത്. സംഭവം എന്തായാലും ഇപ്പം എല്ലാവർക്കും പിടികിട്ടി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കെന്തായാലും ഇത്രേ ക്ലൂകളെ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. എന്തായാലും അവിടെ നിന്ന് ഉപ്പ വിളിച്ച് പറഞ്ഞത് ഈ ബന്ധങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് ഹൗസിൽ നിൽക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. ജാസ്മിൻ പറഞ്ഞത് വീട്ടുകാർ വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഡൗൺ ആയത്, ഞാൻ ഇങ്ങനെയായിട്ട് മാറിയത് എന്നാണ് പറഞ്ഞത്. എനിക്ക് അവരുടെ അടുത്ത് നല്ല ദേഷ്യം വരുന്നുണ്ട് എന്നെ ഇങ്ങനെ ആക്കിയാൽ എന്നുകൂടി അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നുണ്ട് ഇനി എപ്പോഴാണ് ഔട്ടാവാന്നറിയില്ല എന്ന് പറയുന്ന സമയത്ത് ഗബ്രി പറയുന്നുണ്ട്, ഏയ് നീയും ഔട്ടാവില്ല ഞാനും ഔട്ടാവില്ല എന്ന്. അവർക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണ് അവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല എന്നുള്ള കാര്യത്തിൽ.